പള്ളിവാസൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന ഗ്രാമമേള സജ്ജം 2025ന്റെ 7, 8 വാർഡുകളുടെ ഉദ്ഘാടനം കുഞ്ചിത്തണ്ണിയിൽ നടന്നു. സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ നടപ്പിലാക്കുന്ന പദ്ധതികൾ ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് പടിവാതിൽക്കലേക്ക് പള്ളിവാസൽ പഞ്ചായത്ത് എന്ന ആശയം മുൻനിർത്തിയാണ് ഗ്രാമമേളകൾ സംഘടിപ്പിക്കുന്നത്. പള്ളിവാസൽ പഞ്ചായത്തിനായി സർവീസ് ആരംഭിക്കുന്ന ആംബുലൻസിന്റെ ഉദ്ഘാടനവും നടന്നു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ ആംബുലൻസിന്റെ ഉദ്ഘാടനവും ഗ്രാമമേളയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന വിവിധ പ്രസ്ഥാനങ്ങളുടെയും സർക്കാർ വകുപ്പുകളുടെയും പ്രദർശന സ്റ്റാളുകൾ, വിവിധ ആരോഗ്യ വിഭാഗങ്ങളുടെ മെഡിക്കൽ ക്യാമ്പുകൾ, രോഗനിർണയ ക്യാമ്പുകൾ, പഞ്ചായത്ത് ഓഫീസ്, കുടുംബശ്രീ, മറ്റ് വകുപ്പുതല സേവനങ്ങൾ, പ്രദേശവാസികളുടെ കലാപരിപാടികൾ എന്നിവയെല്ലാം അടങ്ങുന്നതാണ് ഗ്രാമമേള. വിവിധ സർക്കാർ പദ്ധതികളെ പൊതുജനങ്ങൾക്കരികിലേക്ക് എത്തിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് സജ്ജം 2025 എന്ന പേരിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമമേളകൾ നടക്കുന്നത്. പഞ്ചായത്തിലെ 7, 8 വാർഡുകളിലെ ഗ്രാമമേളകളാണ് കുഞ്ചിത്തണ്ണി സുരഭി ഓഡിറ്റോറിയത്തിൽ നടന്നത്. പള്ളിവാസൽ പഞ്ചായത്തിനായി സർവീസ് ആരംഭിക്കുന്ന ആംബുലൻസിന്റെ ഉദ്ഘാടനവും നടന്നു. അഡ്വക്കേറ്റ് എ രാജ എംഎൽഎ ആംബുലൻസിന്റെ ഉദ്ഘാടനവും ഗ്രാമമേളയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു.
ഈ പഞ്ചായത്ത് അതിർത്തിയിൽ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് ഓരോന്നായി കാണിച്ചിട്ടുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ പഞ്ചായത്തിലുള്ള ഓരോ വ്യക്തിക്കും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അത് നേരിട്ട് കൊടുക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും ആ ബുദ്ധിമുട്ടുകളെല്ലാം മറികടന്നുകൊണ്ട് അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.
പഞ്ചായത്തിലെ 8 കേന്ദ്രങ്ങളിൽ ഗ്രാമമേളകൾ നടത്താനാണ് പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. മൂന്നാർ ടാൾട്രി റിസോർട്ട് ഡയറക്ടർ ജെ ജയകൃഷ്ണനാണ് സിഎസ്ആർ ഫണ്ടിൽ നിന്നും പഞ്ചായത്തിനായി ആംബുലൻസ് സമർപ്പിച്ചിട്ടുള്ളത്. പരിപാടിക്ക് മുന്നോടിയായി കുഞ്ചിത്തണ്ണി ടൗണിൽ വിളംബര റാലി നടന്നു. കുഞ്ചിത്തണ്ണി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പഠനോത്സവത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ ക്രമീകരിച്ചിരുന്നു. ഉദ്ഘാടന ചടങ്ങിൽ പള്ളിവാസൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി.ജി. പ്രതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നൌഷാദ് എം.എസ്. ആരോഗ്യ സന്ദേശം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ലത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
അപ്പൊ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടാണ്, വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ 4.5 വർഷക്കാലം അതിന്റെ പ്രവർത്തനം സംഘടിപ്പിച്ചത്.
News bureau, Adimaly.